ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഫേഷ്യലിനെ കുറിച്ചൊരു വീഡിയോയുമായിട്ടാണ്. Facial പലതരത്തിലുള്ള ഫേഷ്യലുകളുണ്ട്. ഞാൻ തന്നെ 2 ഫേഷ്യലിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും ബ്യൂട്ടി പാർലറിലൊന്നും പോകാതെ നമ്മൾ ഹോം റെമഡീസ് മാത്രമല്ല, ഇടയ്ക്ക് ബ്യൂട്ടി പാർലറിൽ പോയി facial ചെയ്യുന്നത് നല്ലതാണോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണോ നല്ലത് എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതെല്ലാം ഞങ്ങൾക്കറിയാം, നിങ്ങളിത് പറയേണ്ടെന്ന് ആവശ്യമില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ പ്ലീസ് വീഡിയോ കാണണ്ട, ഇവിടെ വെച്ച് തന്നെ വിട്ടോളൂ. ഇനി ഇതുവരെയും ഇങ്ങനെ ഒരു അവസരങ്ങളൊന്നുമില്ല. ഇപ്പോഴെങ്കിലും ബ്യൂട്ടി പാർലറിൽ പോയി ഒരു facial ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, facial പലതരത്തിലുണ്ട്. എല്ലാ സൈസ് ഫേഷ്യലിൻ്റെയും സ്റ്റെപ്പുകൾ ഒരുപോലെയല്ല. പ്രത്യേകിച്ച് ഞാൻ തന്നെ 2 വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ ഫേഷ്യലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ടാൻ റിമൂവലിൻ്റെ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സ്റ്റെപ്പുകൾ വ്യത്യസ്തമാണ്. പലതിനും പാക്ക് അപ്ലൈ ചെയ്യുന്നതും അതുപോലെ പല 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 കാര്യങ്ങൾക്കും, അതുപോലെ ആൻറ്റി ഏജിങ് facial വരുമ്പോൾ അതിൻ്റെ സ്റ്റെപ്പുകൾ വ്യത്യസ്തമാണ്. അപ്പോൾ ആരൊക്കെയാണ് ഏതൊക്കെ ഫേഷ്യലുകളാണ് ചെയ്യേണ്ടത് എന്നെല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. facial ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ. പിന്നെ നമ്മൾ ഒരുപാട് പേരും പറഞ്ഞു കേൾക്കുന്നതാണ്, ഒരു കല്യാണമോ ഒരു വിശേഷമോ ഒക്കെ വരുമ്പോൾ ഓടിപ്പോയി ഒരു facial ചെയ്തിട്ട് വരും. പക്ഷേ യഥാർത്ഥത്തിൽ facial ചെയ്യുന്നത് നമ്മളിപ്പം കല്യാണ പെണ്ണ് അല്ല, വധു അല്ല എങ്കിൽ പോലും അങ്ങനെ വിശേഷ അവസരങ്ങളിൽ മേക്കപ്പ് ചെയ്യുന്നതിന് ഒരു 2 ദിവസം മുമ്പെങ്കിലും facial ചെയ്യേണ്ടതാണ്. Facial ചെയ്യുമ്പോൾ നമ്മുടെ ഈ പോർസ് എല്ലാം, മുഖത്തെ സുഷിരങ്ങളെല്ലാം ഒന്നുകൂടി ഓപ്പൺ ആവും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മേക്കപ്പ് അപ്ലൈ ചെയ്യുമ്പോൾ അത് സ്കിന്നിന് ഒരുപാട് മോശമായിട്ട് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഇന്നാണ് ഒരുങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് 2 ദിവസം മുമ്പേ എങ്കിലും facial ചെയ്തിരിക്കണം. നമ്മുടെ ചർമ്മത്തിൻ്റെ പ്രശ്നങ്ങളെ ഒരു പരിധിവരെയൊക്കെ മാറ്റി നിർത്താൻ നല്ലതാണ് facial ചെയ്യുന്നത്. ചർമ്മത്തിലുള്ള അഴുക്ക്, ഡെഡ് സെൽസ് ഇതൊക്കെ റിമൂവ് ചെയ്ത് സ്കിൻ നല്ല സോഫ്റ്റായിരിക്കുന്നതിന് വളരെ നല്ലതാണ്. അത് നമ്മൾ തീരുമാനിക്കണം, ഏതൊരു സ്പായിലാണ് അല്ലെങ്കിൽ ഏതൊരു ബ്യൂട്ടി പാർലറിലാണ് അല്ലെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ നേരിൽ കണ്ട് അതിന് എന്തൊക്കെ ഏത് തരം ഫേഷ്യലാണ്, നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നം എന്താണ് അത് മനസ്സിലാക്കി വേണം നമ്മൾ facial തിരഞ്ഞെടുക്കാനുള്ളത്. മറ്റൊരാൾ ഫ്രൂട്ട് facial ചെയ്തു, അതുകൊണ്ട് ഞാനും ഫ്രൂട്ട് facial അല്ലെങ്കിൽ ടാൻ റിമൂവറാണ് ചെയ്യേണ്ടുന്നത്, അങ്ങനെയൊന്നുമല്ല. നമ്മൾ നല്ലൊരു ബ്യൂട്ടീഷ്യനെയാണോ അവിടെ നമ്മൾ ഒരു ബ്യൂട്ടി പാർലറിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് അവരോട് പറയുക. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്യും ഏതൊക്കെയാണ്. അപ്പം നല്ല ക്വാളിറ്റി, പല പാർലറുകളിലും ലോ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വെച്ചിട്ട് facial ചെയ്യുന്നവരുണ്ട്. കാരണം മറ്റൊരിടത്ത് പറയുമ്പോൾ ആ ഇന്ന സ്ഥാപനത്തിൽ പോയാൽ 350 രൂപയ്ക്ക് അല്ലെങ്കിൽ 450 രൂപയ്ക്ക് facial ചെയ്ത് കിട്ടും. പക്ഷേ അവിടെ ഉപയോഗിക്കുന്ന ക്വാളിറ്റി, സാധനത്തിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് അല്ലെങ്കിൽ ഏതു തരം സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അവർ പല ഐറ്റംസും പറയും. ഇവിടെ തന്നെ പല പാർലറുകളിലും 350 രൂപയ്ക്ക് വരെ facial ചെയ്ത് കൊടുക്കുന്ന പാർലറുകളുണ്ട്. പക്ഷെ അവിടെ പോയി പ്രോഡക്റ്റുകൾ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇങ്ങനെയും facial ചെയ്യാമെന്ന്. പക്ഷേ മറ്റുള്ളവർക്ക്, നമ്മൾ പോകുന്നവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ, അധികം പൈസ ഇല്ലാതെ facial ചെയ്ത് കിട്ടി. അപ്പോൾ അങ്ങനെയുള്ള ഫേഷ്യലുകൾ നമ്മുടെ സ്കിന്നിനെ തന്നെ മോശമായിട്ടേ എഫക്റ്റ് ചെയ്യുകയുള്ളൂ. ഞാൻ ഈ അടുത്തിടയ്ക്കൊരു വീഡിയോയിൽ കണ്ടായിരുന്നു, കൊല്ലത്തെ ഏതോ ഒരു ബ്യൂട്ടി പാർലറിലാണ്, യൂട്യൂബിൽ ആ കുട്ടി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഹൈഡ്രാ ഫേഷ്യലിന് അവിടെ എത്രയോ വില കുറച്ച് ഓപ്പണിംഗ് പാർലറിൻ്റെ ഓപ്പണിംഗ് അലവൻസ് ആയിട്ടോ മറ്റോ കുറഞ്ഞ രീതിയിൽ hydrafacial ചെയ്ത് കൊടുക്കുന്ന ഒരു ആഡ് കണ്ടു. അങ്ങനെ അവിടെ പോയി. പക്ഷെ സത്യത്തിൽ അതിന് മുമ്പ് അതിനത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. hydrafacial ചെയ്തതിൻ്റെ അന്ന് തന്നെ മുഖം മൊത്തം കുരു വന്നു. ഒരു 4-5 ദിവസത്തേക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അപ്പോൾ അത് തന്നെ പറയുന്നുണ്ട് ആ വീഡിയോയിൽ, കുറഞ്ഞ സാധനങ്ങൾ ക്വാളിറ്റി അവരുപയോഗിക്കുന്ന ഹൈഡ്രാ ഫേഷ്യലിൽ പ്രത്യേകിച്ച് പലതരം ജെല്ലുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് തന്നെ പല രീതികളുണ്ട്. 1000 രൂപ മുതൽ തുടങ്ങുന്ന ഹൈഡ്രാ ഫേഷ്യലുകളുണ്ട്. അപ്പം ഡോക്ടറെ അടുത്താണ് നമ്മൾ പോകുന്നത് എങ്കിൽ, പ്രത്യേകിച്ച് ഹൈഡ്രാ ഫേഷ്യലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഡെഡ് സെൽസ് ആണ് അല്ലെങ്കിൽ ഡ്രൈനെസ് ആയി എന്ന് തോന്നുന്നെങ്കിൽ hydrafacial കുറച്ച് കോസ്റ്റ്ലി ആണ് എങ്കിൽ പോലും അത് ചെയ്യുന്നത് നല്ലൊരു ഓപ്ഷനാണ്. സ്കിൻ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാൻ, നല്ലൊരു തിളക്കം കിട്ടാൻ ഒക്കെ വളരെ നല്ലതാണ് hydrafacial ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ മുഖത്ത് നൂറുകണക്കിന് പ്രഷർ പോയിന്റുകളുണ്ട്. നമ്മൾ facial ചെയ്യുമ്പോൾ നമുക്ക് സ്വയം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകണമെന്നില്ല നമ്മുടെ പ്രഷർ പോയിന്റുകൾ എവിടെയൊക്കെയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് പ്രൊഫഷണലായി ബ്യൂട്ടീഷ്യൻ ചെയ്യുന്ന അല്ലെങ്കിൽ facial ചെയ്യുന്നവർക്ക് മാത്രമേ നമ്മുടെ മുഖത്തെ ആ പ്രഷർ പോയിന്റുകൾ എവിടെയാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഒരു നല്ലൊരു രീതിയിലുള്ളൊരു മസാജ് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് തന്നെയാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഏകദേശം ഒരു മണിക്കൂറോളമൊക്കെ എടുക്കും ഒരു കംപ്ലീറ്റ് facial കംപ്ലീറ്റ് ആകാനായിട്ട്. അത്രയും സമയം നമ്മുടെ മനസ്സും ശരീരവും മുഖവും ഒക്കെ ആ മസാജിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ പ്രഷർ പോയിന്റുകൾ മനസ്സിലാക്കി മസാജ് ചെയ്ത് തരുന്നതിലൂടെ തന്നെ നമ്മുടെ ശരീരത്തിനും റിലാക്സ് കിട്ടുന്നതോടൊപ്പം തന്നെ മുഖത്തെ രക്തചംക്രമണം, അതായത് ബ്ലഡ് സർക്കുലേഷൻ നന്നാവുകയും അതുപോലെ നമ്മുടെ മുഖം ഓരോ തവണ facial ചെയ്യുന്തോറും അതിൻ്റെ സൗന്ദര്യം അല്ലെങ്കിൽ തിളക്കം, സൗന്ദര്യം എന്ന് പറയുന്നത് കറുത്തിട്ടോ വെളുത്തിട്ടോ ഒന്നുമല്ല, നമ്മുടെ സ്കിൻ ഏത് രീതിയിലാണോ അതിനെയാണ് ഞാൻ സൗന്ദര്യം എന്ന് ഉദ്ദേശിക്കുന്നത്. പ്രായമാകുന്നതിനെ തടയാൻ നമുക്ക് ആർക്കും പറ്റത്തില്ല. പക്ഷേ പ്രായമാകുന്നതിൻ്റേതായ ഓരോ ലക്ഷണങ്ങളുണ്ടല്ലോ, ചുളിവുകൾ വരുന്നത്, കറുത്ത പാടുകൾ വരുന്നത്, ഇതിനെയൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് ഈ സ്ഥിരമായി facial ചെയ്യുന്നത്. സ്ഥിരമായി എന്ന് പറയുമ്പോൾ എല്ലാ ആഴ്ചയിലോ എല്ലാ ദിവസവും ഒന്നുമല്ല, ഒരു 25 ദിവസം കഴിഞ്ഞാൽ, അതായത് മാസത്തിലൊരിക്കൽ കറക്റ്റ് ആ ഒരു മാസം തികയണമെന്നില്ല, 25 ദിവസത്തിന് ശേഷം നമുക്ക് facial ചെയ്യാവുന്നതാണ്. പതിവായി facial ചെയ്യുന്നതിലൂടെ മുഖത്തെ ചുളിവുകൾ കുറയ്ക്കാൻ പറ്റുകയും അതുപോലെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കുകയും അതുപോലെ തന്നെ നമുക്ക് അത്രയും സമയം നല്ലൊരു റിലാക്സേഷൻ കിട്ടുകയും നമ്മുടെ ഉറക്കം മെച്ചപ്പെടുത്തുന്നതിനും ഒക്കെ വളരെ നല്ലതാണ് facial ചെയ്യുന്നത്.
അതുപോലെ നമ്മൾ facial ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത് ഒരു നല്ലൊരു ബ്യൂട്ടീഷ്യനായിരിക്കണം. അത് ആദ്യം ചെല്ലുമ്പം തന്നെ നമ്മളത് ചോദിച്ച് മനസ്സിലാക്കണം. നിങ്ങൾ എത്ര സമയമെടുക്കും, എന്തൊക്കെ സ്റ്റെപ്പുകളാണ്, ഏത് സാധനമാണ് അല്ലെങ്കിൽ ഏത് പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ് എന്നുള്ളത്. പലതിനും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പലതിനും പല പല സ്റ്റെപ്സ് ആയിരിക്കും. അപ്പോൾ അത് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. അതുപോലെ അവരുപയോഗിക്കുന്ന ഒരു പാഡുണ്ടാവും നമ്മുടെ മുഖം വൃത്തിയാക്കാനായിട്ട്. അത് ഒരുപാട് പഴയതാണെങ്കിൽ, എനിക്ക് ഫേഷ്യലിൻ്റെ വീഡിയോക്കകത്തൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അവർ സ്ഥിരമായി പോകുന്ന പാർലറിൽ വർഷങ്ങളായി അതേ പാഡ് തന്നെയാണ് ഉപയോഗിക്കുന്നതെന്ന്. പക്ഷേ അങ്ങനല്ല, കോട്ടൻ്റെ ടിഷ്യൂ കിട്ടും, അത് ഉപയോഗിക്കാൻ അവരോട് ആവശ്യപ്പെടുക. അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു പാഡ് വാങ്ങിക്കൊണ്ട് പോയിട്ട് കൊടുത്താലും ഇതിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞാലും അങ്ങനെയും ചെയ്തു തരും. അപ്പോൾ പാർലറുകളും അവിടെ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റും അതിൻ്റെ ക്വാളിറ്റിയും ഒക്കെ തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ ചോയ്സ് തന്നെയാണ്. നമുക്ക് പറയാം ഇതിൽ എത്ര നേരം എടുക്കും, എന്ത് സ്റ്റെപ്പാണ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുമ്പോൾ അവർക്കും ഒരു ബോധ്യമുണ്ടാവും, ആ ഇവരിതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് വരുന്നതെന്നുള്ളത്. അപ്പം എനിക്ക് ഈ ഇടയ്ക്ക് ഒന്ന് hydrafacial ചെയ്യാമെന്ന് തോന്നി, ചെയ്യണം. അത് പാർലറുകളിൽ വിശ്വസിച്ച് എല്ലാ പാർലറുകളിലും എല്ലാവർക്കും ഒരുപോലെ. ഞാനിപ്പോൾ നേരത്തെ കൊല്ലത്തെ ഏതോ ഒരു പാർലറിൽ ഒരു കുട്ടിയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെ ചെയ്ത അബദ്ധം പറ്റിയത്. അപ്പം ഞാനിവിടെ ഇവിടെ അടുത്തൊരു ഡോക്ടറുണ്ട്, കോസ്മെറ്റിക് സർജനാണ്. അവർ facial ആസ്തറ്റിക്കിൽ ഡിപ്ലോമ ഫെലോഷിപ്പുള്ള ഒരു ഡോക്ടറാണ്. അപ്പോൾ അവിടെ ഇത്തരം ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ ആ ചെയ്തതിൻ്റെ വീഡിയോ ആണ് ആദ്യമേ കണ്ടത്. നല്ലതാണ് കേട്ടോ hydrafacial ചെയ്യുന്നത്. സ്കിന്നൊക്കെ ഒന്ന് നല്ലൊരു ബ്രൈറ്റ് ആകാനും അതുപോലെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ്റെ അടയാളങ്ങളൊക്കെ ഒന്ന് മാറാനും അതുപോലെ സ്കിൻ നല്ല ജലാംശമുള്ളതായിട്ട് നല്ലൊരു മോയ്സ്ചറൈസർ, പ്രത്യേകിച്ച് മോയ്സ്ചറൈസർ ഒന്നും ഉപയോഗിക്കാതെ തന്നെ സ്കിൻ നല്ല ഒരു തിളക്കത്തോടെ ഇരിക്കുന്നതിനുമൊക്കെ വളരെ നല്ലതാണ് hydrafacial ചെയ്യുന്നത്. പറ്റുമെന്നുണ്ടെങ്കിൽ hydrafacial ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ facial ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തെ സുഷിരങ്ങളെല്ലാം ഒന്ന് ഓപ്പൺ ആവും. അതുകൊണ്ട് തന്നെ നമ്മൾ facial ചെയ്ത ഉടനെ തന്നെ വെയിലത്തേക്കോ അല്ലെങ്കിൽ പൊടിയിലേക്കോ ഒന്നും ഇറങ്ങരുത്. പെട്ടെന്ന് തന്നെ ഈ അഴുക്കുകളെല്ലാം ഉള്ളിലേക്ക് അബ്സർവ് ചെയ്യാൻ അതൊരു പ്രേരിപ്പിക്കും സ്കിന്നിനെ. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കണം ഉടനെ തന്നെ. അതുപോലെ അന്നത്തെ ദിവസം സോപ്പ് ഉപയോഗിക്കാതിരിക്കുക, തലയിൽ ഷാമ്പു ചെയ്യാതിരിക്കുക. പിറ്റേ ദിവസം നമുക്ക് നോർമൽ വാഷ് ചെയ്ത് തുടങ്ങാം. hydrafacial ചെയ്ത ഡോക്ടർ പറഞ്ഞത് അവർ ഒരു ക്രീം അപ്ലൈ ചെയ്ത് വിടും, അത് അന്നത്തെ ദിവസം മുഖം കഴുകാനേ പാടില്ല, നോർമൽ വെള്ളം കൊണ്ട് പോലും കഴുകാനേ പാടില്ലെന്നാണ്. അതുപോലെ ഏതൊരു facial ചെയ്യുമ്പോഴായാലും ലാസ്റ്റ് അവരൊരു സിറമോ അല്ലെങ്കിൽ ഒരു സൺസ്ക്രീനോ അപ്ലൈ ചെയ്ത് തരും. അങ്ങനെ വിട്ടേക്കുക. അന്ന് രാത്രി മാത്രം നിങ്ങൾക്ക് കഴുകണമെന്ന് തോന്നുകയാണെങ്കിൽ നോർമൽ വെള്ളത്തിൽ മാത്രം കഴുകുക. ഫേസ് വാഷ് ഒന്നും അന്നത്തെ ദിവസം ഉപയോഗിക്കാതിരിക്കുന്നതാണ്. തുടർന്നുള്ള 24 മണിക്കൂർ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അഥവാ നമുക്ക് അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായി നമുക്ക് പെട്ടെന്ന് പുറത്തു പോകേണ്ടി വന്നു അങ്ങനെയൊക്കെയാണെങ്കിൽ തണുത്ത വെള്ളത്തിൽ വേറെ ഫേസ് വാഷുകളൊന്നും ഉപയോഗിക്കാതെ ഒന്ന് മുഖം കഴുകി കളയുന്നത് നല്ലതാണ്.
ഒരു ദിവസത്തേക്ക് യാതൊരു വിധത്തിലെ മോയ്സ്ചറൈസറുകളോ ക്രീമുകളോ ഒന്നും ഉപയോഗിക്കരുത് ആ ഒരു ദിവസത്തേക്ക്. അതിനുശേഷം 24 മണിക്കൂറിന് ശേഷം നമുക്ക് ക്രീമുകളോ മോയ്സ്ചറൈസറോ ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ക്ലെൻസിങ്ങിന്, മുഖം കഴുകുന്നതിനായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ക്ലെൻസറുകൾ ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഞാൻ പലരും ചോദിച്ച സംശയങ്ങളായിരുന്നു. രണ്ട് വീഡിയോ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. രണ്ട് രീതിയിലുള്ള ഫേഷ്യലിൻ്റെ നേരത്തെ പലരും ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ വന്ന ഡൗട്ടുകളാണ് ഞാനിപ്പോൾ ക്ലിയർ ചെയ്തിട്ടുള്ളത്. പിന്നെ facial ലൈവായിട്ട് കാണിക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് ബുദ്ധിമുട്ടാണ് ഇത്രയും സമയമൊക്കെ ലൈവ് വെക്കുന്നത്, പല ഡിസ്റ്റർബൻസ് ഉണ്ടാകും അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പ്ലീസ് വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching and supporting.